ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു മീൻ റോസ്റ്റ് അല്ലെങ്കിൽ പെരട്ടിൻ്റെ റെസിപ്പിയാണ്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ മീൻ റോസ്റ്റിന് വേണ്ടി നമുക്ക് ഏത് മീൻ വേണേലും എടുക്കാം. ദശക്കട്ടിയുള്ള ഏത് മീൻ വേണേലും എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വറ്റയെന്ന് പറയുന്ന മീനാണ്. നെമ്മീൻ എടുക്കാം, അയില എടുക്കാം. എല്ലാ ദശക്കട്ടിയുള്ള മീനും ഏത് മീനും ഈ റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് എല്ലാ ഡിഷിനും പറ്റിയൊരു റെസിപ്പിയാണ്. പുട്ടിനും ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. മീൻ പെരട്ടിന് ആവശ്യമായിട്ട് ഞാനിവിടെ ഒരു വറ്റയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു മുന്നൂറ് ഗ്രാം വറ്റയോളമുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ പൊളിച്ച് വെച്ചിരിക്കുന്ന, നല്ല നീറ്റാക്കി തൊലിയൊക്കെ പൊളിച്ച് വെച്ചിരിക്കുന്ന വറ്റയാണ്. അങ്ങനെ ഒരു നാല് പീസ് വലിയ പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. നാല് പീസോളം വറ്റി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അഞ്ച് ടീസ്പൂണോളം അഞ്ച് ടീസ്പൂൺ എടുത്തിട്ടുണ്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ വിനാഗിരിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഗ്രേവിയെല്ലാം ഈ മീനിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ചു വരണം. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു കുറഞ്ഞത് ഒരു ഇരുപത് മിനിറ്റ്, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു പാ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ചീനച്ചട്ടി. അതിലേക്ക് നമുക്കൊരു പതിനഞ്ചോളം വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഡ്രൈ റോസ്റ്റായിട്ടാണ് എടുക്കുന്നത്. ഇച്ചിരി സ്പൈസി ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനി മുളക് ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വരണം, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. അതുവരെ നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് കളർ ചേഞ്ച് ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ ഒരു കളറൊക്കെ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഈ പാനിൽ തന്നെ നമ്മളൊരു പതിനഞ്ചോളം ചെറിയുള്ളി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. ഒന്ന് നോക്കാം, ഇതിൻ്റെ കളറൊക്കെ ഉള്ളിയുടെ കളറൊക്കെ ചേഞ്ചായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. സമയത്തേക്ക് നമുക്ക് ഫ്ലെയിം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഉള്ളി ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം ഞാൻ ഉള്ളിയും മുളകുമൊക്കെ നന്നായിട്ട് മൂപ്പിച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം നമുക്ക്. എല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന നേരത്തേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. മീൻ നമുക്കിപ്പോൾ തുറന്ന് നോക്കാം. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ മസാലയൊക്കെ പിടിച്ച് നല്ല ഉപ്പും മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഈ വെച്ചിരിക്കുന്ന ഓരോ മീനും ഇതിലേക്കെടുത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ ആ മീൻ പീസ് മുഴുവൻ ഈ ചട്ടിയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് ഇത് ഫ്ലെയിം മാറ്റാം. എന്നിട്ടൊന്ന് ഒരു മിനിറ്റിലേക്ക് ഒന്ന് മൂടി വയ്ക്കാം. മൂടി വയ്ക്കുമ്പോൾ മീൻ നല്ല സോഫ്റ്റായി വരും. അതുകൊണ്ടാണ് മൂടി വയ്ക്കുന്നത്. ഇനി ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. സമയത്തേക്ക് മീൻ ഫ്രൈ ആയി വരുന്ന സമയത്തേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുളകും ഉള്ളിയും കൂടെ ഒന്ന് അരച്ചുകൊണ്ട് വരാം നന്നായിട്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് വെച്ചിട്ടൊരു ഒന്ന് ഒന്നര മിനിറ്റോളം ആകുന്നുണ്ട്.
മീനൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഒരു വശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിടാം. എല്ലാ പീസും ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കണ്ട. ഇതിങ്ങനെ ഇരുന്ന് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് ആ വശം കൂടെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. നമുക്ക് നോക്കാം, മീനിൻ്റെ ആ വശവും നന്നായിട്ട് നന്നായിട്ട് ഫ്രൈ ആയി വരണ്ട. ഇതൊരു ഷാലോ ഫ്രൈ ആയി വന്നാൽ മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. രണ്ട് വശവും അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് മസാല കൂടെ കോരി ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചട്ടി അടുപ്പിൽ നിന്ന് മാറ്റാം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു വേറൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു നാല് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കീറി അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു പതിനഞ്ചോളം ചെറിയുള്ളി എടുത്ത് സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിയൊക്കെ വഴന്നു വരാൻ ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ മീനിൽ ചേർത്തിരുന്നതാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയാവും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഉള്ളിയൊക്കെ വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. സമയത്തേക്ക് ഒരു തക്കാളി തൊലി കളഞ്ഞ് പീസാ കുഞ്ഞ് പീസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇതിൻ്റെയൊക്കെ പച്ചമണം പോകോളം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി തക്കാളി ഉള്ളിയൊക്കെ വഴന്ന് വരാൻ വേണ്ടി ഒരു മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. സമയത്തേക്ക് ഞാൻ ഇതിലേക്കൊരു ചെറിയ പീസ് പുളി, അത് വാളംപുളിയല്ല കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ പീസ് കുടംപുളിയാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അത് രണ്ടാക്കി മുറിച്ചാണ്. ഇത് വീണ്ടും നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു പീസുകളാക്കി മാറ്റാം. ഇപ്പം ഞാൻ കുഞ്ഞു പീസ് പുളികൾ ഇതിനകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പീസ് പുളിയാണ് ചെറിയ ചെറിയ പീസാക്കി മാറ്റിയിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ എടുത്തിരിക്കുന്നത് വാളംപുളിയല്ല, കുടംപുളിയാണ്. മീൻകറിയൊക്കെ വെക്കുന്ന പുളിയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന ചൂടാക്കിയ മുളകും അതുപോലെ തന്നെ ഉള്ളിയും ചൂടാക്കി വെച്ചിട്ടുണ്ട് വെച്ചത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഗ്രേവി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിം ലോ ഫ്ലെയിം വേണം ഇത് ചെയ്തെടുക്കാൻ. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുവോളം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഉള്ളിയും പച്ചമുളക് ഇഞ്ചിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തൊരു ഗ്രേവി പരുവത്തിലായി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ മീൻ, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ മസാല മുഴുവൻ ഈ മീനിലേക്ക് വരത്തക്ക രീതിയിൽ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അതുപോലെ തന്നെ പൊടിയത്തക്ക രീതിയിൽ ഇളക്കരുത്. പതിയെ കോരിക്കോരി മസാല ഇതിൻ്റെ പുറത്തേക്ക് ആകത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആയ ഒരു ഒരു പിഞ്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉലുവാപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ മീൻ റോസ്റ്റിന്, മീൻ പുരട്ടിയതിന്.
ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ മസാലയൊക്കെ കറക്റ്റായിട്ടും ആ പീസ് നല്ലവണ്ണം പിടിക്കുന്നതിന് വേണ്ടിയാണ് നമുക്ക് ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഈ മസാലയൊക്കെ നല്ലതായിട്ട് കറക്റ്റായിട്ട് ഇതിൽ പിടിച്ച് ഇതിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് ഉപ്പും പുളിയൊക്കെ മതിയോ എന്ന് നോക്കണം. പോരെങ്കിൽ ഉപ്പും പുളിയൊക്കെ ചേർത്ത് നോക്കണം. അപ്പം നല്ല കറക്റ്റ് റോസ്റ്റ് പരുവത്തിൽ വന്നിട്ടുണ്ട്, പെരട്ട് പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മീൻ പെരട്ടല്ലെങ്കിൽ മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നതൊരു thanks.